അപ്പോൾ നമ്മളിന്ന് എല്ലും കപ്പയും കൂടെ കറി വയ്ക്കാൻ പോകട്ടോ. നമ്മളിവിടെ കപ്പ ഇരിക്കുന്നുണ്ട് കുറച്ച്, അപ്പോൾ എല്ലുണ്ട്. എല്ല് കുറേ മേടിച്ചായിരുന്നു. അപ്പോൾ കുറച്ച് നമ്മളെടുത്തിട്ട് എല്ലും കപ്പയിട്ടൊന്ന് കറി വയ്ക്കാൻ പോവാണ്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, എല്ല് നന്നായിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി എടുക്കാൻ പോകട്ടോ. ഈ എല്ലാം ആദ്യം ഒന്ന് വേവിക്കണം. അതിനുവേണ്ടി കുറച്ച് മുളക് പൊടി കേട്ടോ, മുളക് പൊടി എടുക്കുവാണ്. പിന്നെ മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി. സ്റ്റവ് കത്തിച്ച് കൊടുക്കാൻ പോകട്ടോ. അതിൻ്റെ ചട്ടി വെച്ചു. ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ച മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ഇതിനകത്ത് ഇട്ട് കൊടുക്കുക. ഒന്ന് അതിൻ്റെ പച്ചപ്പ് ഒക്കെ പോകാൻ വേണ്ടി നമ്മൾ ഇളക്കി സെറ്റ് ചെയ്തെടുക്കും കേട്ടോ. നമ്മൾ കഴുകി റെഡിയാക്കി വെച്ചേക്കണേ എല്ലെടുത്ത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകട്ടോ. എല്ല് ഇറച്ചി എല്ലാം ഉണ്ട് കേട്ടോ അതിനകത്ത്. അത് നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകണം. പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചാർന്നേ എന്നൊക്കെയായിരുന്നു
ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില.
അടുത്ത അരിഞ്ഞ് വെച്ചാർന്നു. അതും കൂടെ കൂടി നമ്മൾ കുക്കറിനുള്ളിലേക്ക് ഇട്ട് കൊടുക്കുവാണേ.
ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക.
ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാൻ പോകട്ടോ.
കപ്പയിൽ ഉപ്പിടാനുള്ളതുകൊണ്ട് കുറച്ച് ഉപ്പായിട്ടുള്ളൂ. ഉപ്പ്
ഇനി നമ്മളിവിടെ ഇങ്ങനെ വറുത്ത് വെച്ചേക്കണേ മുളക്, മല്ലി, മഞ്ഞളെല്ലാം കൂടെ കൂടി ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. അത് ഇട്ട് കൊടുത്തു.
മിക്സ് ചെയ്യാൻ.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണത്.
ഇതിനി മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
അപ്പം ഇനി നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കട്ടോ. അത് വേവാൻ വേണ്ടിയുള്ള ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇപ്പം എല്ലൊക്കെ ആയതുകൊണ്ട് നല്ല വേവുണ്ട്, കുറേ അടി അടിക്കണം.
വെള്ളം ഇച്ചിരി കൂടായാലും കുഴപ്പമില്ല, കാരണം നമ്മൾ ചെറിയ ചാറിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത്ര വെള്ളത്തിൽ നമുക്ക് വേവിച്ചെടുക്കാം. പിന്നെ എല്ലിന് നല്ല വേവ് വേണം.
ഗരം മസാല നമ്മൾ മേടിച്ച് ഇവിടെ മിക്സിയിലിട്ട് പൊടിച്ച് വെച്ചതാണ്. അത് നല്ല സ്മെല്ലും നല്ല ടേസ്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ അതും കൂടെ നമ്മൾ ഇതിനകത്ത് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇനി കുക്കറിൻ്റെ അടപ്പ് വെച്ച് മൂടി വേവിക്കാൻ വയ്ക്കാം. പിന്നെ നമ്മൾ കുക്കർ അടപ്പത്തേക്ക് വെക്കുവാണ്. ഇപ്പോൾ ഇവിടുന്ന് വേവണം. അത് എത്ര വിസിലടിക്കണം? അപ്പം
ഒരു 6-7 അടിച്ചിട്ട് നോക്കാം.
അതെ, എല്ലിൽ കപ്പയിട്ട് കറി, ഏഷ്യാഡല്ല, കറി വെക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള കുറച്ച് കപ്പ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലും കപ്പയും കൂടെ ഒന്ന് കറി വെക്കലാണ് നമ്മുടെ പരിപാടി. അപ്പോൾ അതിനാവശ്യത്തിനായ കപ്പ എടുത്തിട്ട് നമ്മൾ തൊണ്ട് കളഞ്ഞെടുക്കുവാണ്. കറി വെച്ച് നമ്മൾ ആദ്യം ഉണ്ടാക്കി പരീക്ഷണമാണ്. അപ്പോൾ എല്ലും കപ്പയും കൂടെ കറി വെച്ച് അങ്ങനെ ഇരിക്കുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, നമ്മൾ കപ്പ അത് ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് കൊത്തി കുറുക്കി എടുക്കും കേട്ടോ. നമ്മൾ കൊത്തി കുറുക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് കഴുകി എടുക്കാം കേട്ടോ. ചെളി മണ്ണൊക്കെ ഉണ്ട്. അപ്പോൾ നന്നായിട്ട് കഴുകി എടുത്തിട്ട് വേവിക്കണം. നമ്മളത് കഴുകി വാരി എടുത്തിട്ട് വേറെ കുക്കറിനകത്തേക്ക് ഇട്ടിട്ട് കപ്പ വേവിക്കാൻ പോകട്ടോ. അല്ലെങ്കിൽ എല്ലിനോട് ഇട്ട് വേവിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കുഴഞ്ഞു പോകും, അല്ലെങ്കിൽ എങ്ങനെയാവുമെന്ന് അറിയില്ല. അതുകൊണ്ട് നമ്മൾ സെപ്പറേറ്റ് വേറെ പാത്രം എടുത്തിട്ട് ആ പാത്രത്തിൽ
അതല്ല, ആ കപ്പ വേവിക്കണ ആ വെള്ളത്തിലിട്ട് ഇത് കറിയായിട്ട് വെച്ചാൽ ചിലപ്പോൾ കപ്പയുടെ മക്ക അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ
കട്ട് ആ കയ്പ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ കൊള്ളാതെ വരും. അതുകൊണ്ട് നമ്മൾ സെപ്പറേറ്റ് വേറെ കുക്കറിലിട്ട് വേവിക്കുകയാണ്. വെള്ളം ഒഴിച്ചു, അതിന് കഴിഞ്ഞ് ഉപ്പിട്ട് കൊടുക്കുകയാണ്.
നമ്മൾ സാധാരണ കപ്പ പുഴുക്കുണ്ടാക്കും പോലെ തന്നെ ഉപ്പൊക്കെ ഇട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് നമ്മളത് ഇനി വേവിച്ചെടുക്കാൻ പോവാണ്. ഉണ്ടോ, ഇനി ഇത് ഇവിടെ ഇരുന്ന് വേവട്ടെ. ഇത് രണ്ടും കൂടെ ഇവിടെ ഇരുന്ന് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. രണ്ടും കൂടെ ഒന്ന് വെന്ത് സെറ്റായി വരട്ടെ. ആ വെന്തോ നോക്കാൻ പോകട്ടോ, തുറന്ന് നോക്കാൻ പോണേ. എന്തോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടി നമ്മൾ തുറന്ന് നോക്കണേ.
ഇത്രയും വെന്താൽ മതി.
നമ്മളിത് വേറെ ഇങ്ങനെ തുളയുള്ളൊരു പാത്രത്തിലേക്ക് കപ്പയുടെ ഊറ്റിയെടുക്കും കേട്ടോ. മൂപ്പിക്കാൻ വേണ്ടി ചെറുള്ളി, കൊച്ചുള്ളി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ തൊണ്ടുണിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാൻ പോവാണേ. നമ്മുടെ എല്ല് വേവിക്കാൻ വെച്ച് എത്ര അടി അടിച്ചായിരുന്നു?
ഒരു 5-8 അടി അടിച്ചു.
ആ, അപ്പോൾ നമ്മൾ തുറന്ന് നോക്കാൻ പോകട്ടോ, എന്തായി അവസ്ഥ എന്നറിയാൻ. ആ കൊള്ളാം. എന്താ വേണ്ടെന്ന് ഇനി നോക്കണം.
എന്താന്ന് നോക്കട്ടെ.
നല്ല ചൂടാ. എല്ലേന്ന് പതുക്കെ വിട്ടേണ്ടോ നോക്കി.
ഒരുവിധം വെന്തു.
നോക്കാൻ വേണ്ടി നമ്മുടെ കുഞ്ഞുണ്ണി വന്നേണ്ട കേട്ടോ. അതേ ഊതുവാണ്.
കുക്കറിൻ്റെ ആ അടപ്പടച്ച് തുറന്നപ്പോഴത്തേന് മണം അടിച്ചപ്പോൾ ആളെത്തി.
അതെ, ആളെത്തി നോക്കിക്കൊണ്ടിരിക്കുകയാണോ എന്തോന്ന്. നല്ല ചൂടായതുകൊണ്ട് കുഞ്ഞുണ്ണി പിടിക്കാൻ പറ്റണില്ല. ആ പതുക്കെ കടിച്ചു നോക്കി കുഞ്ഞുണ്ണി. അടി എങ്ങനെയുണ്ട്? എന്തോ എങ്ങനെയുണ്ട്? പഞ്ഞി പോലെയോ? ആ അവിടെ വാങ്ങി വെച്ചാർന്ന് വെള്ളം കളയാൻ. അത് ഈ എല്ലിൻ്റെ കൂടെ അങ്ങ് ഇട്ട് കൊടുക്കും കേട്ടോ.
ഇതിപ്പോൾ ഒരുവിധം വെന്തു.
എല്ല് വന്നിട്ടുണ്ട്, കപ്പ അത്യാവശ്യം നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ രണ്ടും കൂടെ നമ്മൾ വെച്ചിട്ട് ഒന്നോടെ ഒരടിയും കൂടെ അടിക്കും. അപ്പോഴത്തേക്കും ഈ എല്ലും കപ്പയും കൂടെ നല്ല സെറ്റാവും, അടിപൊളിയാവും. അപ്പോൾ ചാറ് വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചാൽ ചാറായിട്ട് എടുക്കാം നമുക്ക്.
ആ കടുക് പൊട്ടിക്കണം നമുക്ക് ഇച്ചിരി
ആ അപ്പോൾ ഇതും ഒരടിയും അടിക്കുമ്പോൾ കപ്പയും എല്ലും കൂടെ വെന്ത് അതിനകത്ത് കുഴഞ്ഞ് നല്ല അടിപൊളിയാവും. അപ്പോൾ സൂപ്പറായിരിക്കും. എല്ലും കപ്പയും കൂടെ ഒന്നിച്ചിട്ടിട്ട് ഇത് ഈ കുക്കറിലേക്ക് ഒന്നുകൂടെ വെച്ച് കൊടുക്കാൻ പോകട്ടോ.
തുറന്ന് നോക്കാം.
അപ്പോൾ എല്ലും കപ്പയും കൂടെ നമ്മൾ ഒന്നിച്ചിട്ടിട്ട് ഒരടി അടിക്കാൻ വേണ്ടി വെച്ചാട്ടോ. ഉണ്ടോ,
അതിപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്.
രണ്ട് ഇളക്കം കൂടെ ഇളക്കുമ്പോഴത്തേക്കും കപ്പയൊക്കെ അതിനകത്ത് കുഴഞ്ഞങ്ങ് ചേരും. അല്ലെങ്കിൽ തന്നെ കുഴഞ്ഞ് സെറ്റായിട്ടോ. ഉണ്ടോ,
ഇനി നമുക്കിതിൽ കടുക് പൊട്ടിച്ച് ചേർക്കാം.
ആ അടിപൊളി, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്, കൊള്ളാം.
ഉപ്പുണ്ടോ എന്ന് നോക്കട്ടെ കേട്ടോ.
ഉപ്പുണ്ടോന്ന് നോക്കട്ടെ.
ഉപ്പൊക്കെ ഉണ്ട്.
ഉണ്ടോ? അപ്പോൾ നമ്മുടെ സാധനം സെറ്റായിട്ടുണ്ട്. ഇനി ബാക്കി കടുക് മൂപ്പിച്ച് അടിപൊളിയാക്കി എടുക്കാം. ഓക്കെ, നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ കടുക് മൂപ്പിക്കാൻ വേണ്ടി.
കടുക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഉള്ളിയും കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം.
ഇനി പയ്യെ ഇളക്കാം. ഉള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്. നമുക്കിനി കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കട്ടെ. ഇച്ചിരി എരിവിൻ്റെ കുറവുണ്ട്. നമുക്ക് ഇളക്കി കൊടുക്കാം. പിന്നെ നമുക്ക് വേവിച്ച് വെച്ചാൽ എല്ലും കപ്പയും കൂടെ കൂടി ഇതിൻ്റെ അകത്തേക്ക് തട്ടി കൊടുക്കാം കേട്ടോ. നമുക്ക് തട്ടി കൊടുക്കാം. അപ്പം നന്നായിട്ട് കുഴഞ്ഞു വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഇത് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇച്ചിരി ചാറിൻ്റെ കുറവുണ്ട്, അതുകൊണ്ട് നമ്മൾ ഇച്ചിരി വെള്ളം കൂടെ
ചൂടുവെള്ളം കേട്ടോ, നമ്മളെടുത്ത് വെച്ച ചൂടുവെള്ളം അതിൻ്റെ അകത്തേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ചെറിയൊരു ചാറുമായി നല്ല കളറുമായി. അപ്പം നമ്മുടെ എല്ലുകറി സെറ്റായി വന്നിട്ടുണ്ട്. ഒന്ന് തിളയ്ക്കണം.
എല്ലേറി സെറ്റായി വന്നിട്ടുണ്ട്. അത് നമ്മളിങ്ങനെ എടുത്തിട്ട് കപ്പയൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടോ? അടി ഇതാണ്ടത് ഇറച്ചിയൊക്കെ ഉണ്ട് ഇതിനകത്ത്. കണ്ടോ, കപ്പയൊക്കെ നല്ല വെന്ത് കുഴഞ്ഞുണ്ട്. കപ്പയും ഇതും കൂടെ കൂട്ടി ഇങ്ങനെ മിക്സ് ചെയ്യുക. കണ്ടോ, ഇറച്ചിയുടെ പീസൊക്കെ ഉണ്ട് എല്ലിനകത്ത്. ഇതേ ഇതിങ്ങനെ കൂട്ടി എടുക്കുക. നമ്മൾ എല്ല് തന്നെയായിട്ട് കറി വയ്ക്കുമ്പോൾ വേറെ ടേസ്റ്റാണ്, പക്ഷേ കപ്പയായിട്ട് വെക്കുമ്പോൾ അടിപൊളി, ഒന്നും പറയാനില്ല. നമ്മൾ കുഞ്ഞുണ്ണിയുണ്ട്, കുഞ്ഞുണ്ണിയുടെ ടേസ്റ്റ് ചെയ്ത് നോക്കണം, അടിപൊളി. അപ്പോൾ നിങ്ങൾ ഇതുപോലെ കപ്പയിട്ട് എല്ല് കറിയായിട്ട് വെക്കണം, ഏഷ്യാഡല്ല എല്ല് കറിയായിട്ട് വെക്കണം. ഇതുപോലെ ചാറിനകത്ത് അടിപൊളി എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ്, സൂപ്പർ. കപ്പയും എല്ലാം കൂടെ കൂടി കഴിച്ചു നോക്കണം കുഞ്ഞുണ്ണി, അടി
പൊളി.
സൂപ്പറല്ലേ? കപ്പയൊക്കെ ഇതിനകത്ത് ശരിക്കും പിടിച്ചിട്ടുണ്ട്, കപ്പ കുഴഞ്ഞ് പിടിച്ചിട്ടുണ്ട്. ഭയങ്കര ചൂടാ, നമ്മൾ വാങ്ങിയുള്ളൂ. അടിപൊളി, ഒന്നും പറയാനില്ല, ചുമ്മാ പറഞ്ഞല്ല. നിങ്ങൾ വെച്ച് നോക്കണം, ഉറപ്പായിട്ടും വെച്ച് നോക്കണം കേട്ടോ. ഇതുപോലെ എല്ലും കപ്പയിട്ട് കറി വെച്ച് നോക്കണം, സൂപ്പറാണ്.